വിവാഹിതയായ ഒരു സ്ത്രീ ഒരു രാത്രിയിൽ അവളുടെ കാമുകനെ വിളിക്കുകയാണ്.
എനിക്കിന്ന് കളിക്കാൻ തോന്നണു. ഉം എനിക്കിന്ന് കളിക്കാൻ തോന്നണൂന്ന്.
ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് കരുതി അവൻ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്നു. പിന്നീടാണ് അവന് മനസ്സിലായത് ഇത് എല്ലാ ദിവസവും ഈ ഓഫർ ഉണ്ടായിരുന്നു. അവസാനം അവൻ ആ ഷോപ്പ് മടുത്തു, അവൻ പർച്ചേസ് നിർത്തി. ഈ സമയത്ത് ഈ വിവാഹിതയായ സ്ത്രീ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. അവൻ അറസ്റ്റിന് മുമ്പേ എഫ് ഐ ആർ കോഷ് ചെയ്യാനായിട്ട് ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു, വിവാഹിതയായ സ്ത്രീക്ക് വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് അങ്ങനെ കൊടുക്കണമെങ്കിൽ വിവാഹം ഡിവോഴ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ആയിരിക്കണം. അല്ലാതെ വിവാഹം നിലനിൽക്കെ വിവാഹ വാഗ്ദാനം എങ്ങനെ നിലനിൽക്കുമെന്ന് പല കേരള ഹൈക്കോടതി ഉൾപ്പെടെ പല ഹൈക്കോടതികളിലും വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. വിവാഹിതനാണെന്നുള്ള അറിവോടുകൂടി ഒരു സ്ത്രീ സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസ് നിലനിൽക്കില്ല. വിവാഹം മറച്ചു വെച്ചുകൊണ്ട് വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീയുമായിട്ട് സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് നിലനിൽക്കും. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും തുടർന്ന് ആ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്താൽ ഇനി വരുന്ന പുതിയ നിയമം അനുസരിച്ച് പത്ത് വർഷം കഠിന തടവിന് ശിക്ഷിക്കാവുന്ന ഒരു കുറ്റമാണെന്ന് പറഞ്ഞു. അപ്പോൾ ധാരാളം പേർ ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് ഊരിപ്പോരാൻ എന്തെങ്കിലും വഴിയുണ്ടോ വക്കീലേ എന്ന്. ഊരിപ്പോരാൻ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
இங்கிலாந்தில் பெண்களும் இந்தியாவில் ஆண்களும் அட ஆசைகள் அடங்காத ஆட்கள்.